വാടാനപ്പള്ളി സെന്റ് ഫ്രാൻസിസ് സേവിയേഴ്സ് ദേവാലയത്തിലെ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നൂറ്റി ഇരുപത്തിയെട്ടാമത് തിരുനാളിന് കൊടിയേറി.
മേഘങ്ങളെ വാഹനമാക്കി കാറ്റിന്റെ ചിറകുകളിൽ സഞ്ചരിക്കുന്ന ബലവാനായ ദൈവമേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു. അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരുടെ ബഹുമാനത്തിനുമായി ഞങ്ങൾ ഉയർത്തുന്ന ഈ പതാക പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആശീർവദിക്കണമേ.
ബുധനാഴ്ച വൈകിട്ട് തിരുനാൾ കൊടികയറ്റം, ലതീഞ്ഞ് നൊവേന, വിശുദ്ധ കുർബാന എന്നിവ നടത്തി. കണ്ടശ്ശാങ്കടവ് ഫൊറോന വികാരി ഫാദർ റാഫേൽ ആക്കാമറ്റത്തിൽ കാർമ്മികനായി. ജനുവരി ഇരുപത്തിയെട്ടിന് വൈകിട്ട് ഏഴ് മണിക്ക് നടത്തുന്ന ദീപാലങ്കാരം സ്വിച്ച് ഓൺ കർമ്മം വാടാനപ്പള്ളി S H O inspector N B Shaiju നിർവഹിക്കും. ജനുവരി ഇരുപത്തിയൊമ്പത് വ്യാഴാഴ്ച രാവിലെ ലതീഞ്ഞ് നൊവേന, വിശുദ്ധ കുർബാന, പ്രസുദേന്തി വാഴ്ച എന്നിവ നടത്തും. ഫാദർ ജോയ് മാലിയേക്കൽ കാർമ്മികനാകും. തിരുനാൾ ദിവസമായ ജനുവരി മുപ്പതിന് രാവിലെ പത്ത് മണിക്ക് നടത്തുന്ന ആഘോഷമായ തിരുനാൾ പാട്ടുകുർബാനയ്ക്ക് ഫാദർ അമൽ ചാഴൂർ മുഖ്യ കാർമ്മികനാകും. ഫാദർ ജോസഫ് ബ്രഹ്മകുളം തിരുനാൾ സന്ദേശം നൽകും. വൈകിട്ട് നാല് മുപ്പതിന് നടത്തുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ഡോക്ടർ സേവ്യർ ക്രിസ്റ്റി പള്ളിക്കുന്നത്ത് കാർമ്മികത്വം വഹിക്കും. രാത്രി ഏഴ് മണിക്ക് കൊച്ചിൻ കലാഭവൻ അവതരിപ്പിക്കുന്ന സൂപ്പർ ഹിറ്റ് ഗാനമേളയും ഉണ്ടായിരിക്കും. ചടങ്ങുകൾക്ക് വികാരി ഫാദർ ഏബിൾ ചിറമ്മൽ, ജനറൽ കൺവീനർ ആന്റണി പെരുമാടൻ, കൈക്കാരന്മാരായ Joseph Pallikkunnath, P T J Francis, K A Freddy എന്നിവർ നേതൃത്വം നൽകി.